എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുരിങ്ങൂരിലെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്താണ്. പ്രിയപ്പെട്ടവരെ, ക്ഷേത്രം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ക്ഷേത്രങ്ങൾ ഓരോ നാട്ടിലും ഒരു കലകളുടെ ഒരു കേന്ദ്രമായിരുന്നു. ഈ നരസിംഹമൂർത്തി ക്ഷേത്രം ഒരു ഏകദേശം പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തോളമായിട്ടുള്ള കുറേയും കൂടി ആ, ഭക്തരുടെ ഇടയിൽ വലിയ സാന്നിധ്യമായിട്ട് വന്നു തുടങ്ങിയിട്ട്. പക്ഷേ ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ഷേത്ര കലകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതായത് കഥകളി, നങ്ങ്യാർകൂത്ത് ഉൾപ്പെടെ. ഈ കഴിഞ്ഞ ചിങ്ങം ഒന്ന് മുതൽ ഏകദേശം പത്ത് മുപ്പത്തഞ്ചോളം വരുന്ന കലകൾക്കാണ് ഇവിടെ ആ, വേദിയൊരുക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നരസിംഹമൂർത്തി ക്ഷേത്രം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ക്ഷേത്രകലകൾക്ക്, ക്ഷേത്രത്തിലെ കലകൾക്ക് അത് കാണാനായിട്ട് വലിയ അവസരം കിട്ടുന്നൊരു സ്ഥലമാണ്. ഭക്തർക്ക് നിറചൈതന്യമായി നിൽക്കുന്ന നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഉത്സവം ആരംഭിക്കുകയാണ്. നരസിംഹമൂർത്തി ഹോമം, കദളിക്കുല സമർപ്പണം, മുറജപം തുടങ്ങിയ ആ, കർമ്മങ്ങളൊക്കെ തന്നെ ഈ ക്ഷേത്രത്തിൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. തീർച്ചയായിട്ടും നാളെ മുതൽ നടക്കുന്ന ഈ ക്ഷേത്രത്തിലെ മുഴുവൻ കർമ്മങ്ങളിൽ പങ്കെടുത്ത് അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരാകുവാൻ എല്ലാവരെയും ഈ ക്ഷേത്രാങ്കണത്തേക്ക് ക്ഷണിക്കുകയാണ്. ഇതിൻ്റെ ഭാരവാഹികൾ നമ്മളോടൊപ്പമുണ്ട്. രാജീവ് ഉപ്പത്തടക്കമുള്ള ഭാരവാഹികൾ നമ്മോടൊപ്പമുണ്ട്. ഈ ക്ഷേത്രത്തെപ്പറ്റിയും ക്ഷേത്രത്തിലെ നടക്കാൻ പോകുന്ന കർമ്മങ്ങളെപ്പറ്റിയും ആ, അദ്ദേഹം നമ്മോട് സംസാരിക്കും.
ശ്രീ മുരിങ്ങൂരപ്പൻ ശരണം. മുരിങ്ങൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നരസിംഹ ജയന്തി ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ വിപുലമായി ആഘോഷിക്കപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഈ വർഷ വർഷത്തെ നരസിംഹ പുരസ്കാരവും പതിനൊന്നാം തീയതി നരസിംഹ ജയന്തി ദിവസം നൽകുകയാണ്. ആദ്യ ദിവസമായ ഒൻപതാം തീയതി രാവിലെ ഋഗ്വേദ മുറജപത്തിൻ്റെ ആരംഭ ദിവസമാണ്. ബ്രഹ്മശ്രീ വടക്കേടം അരുൺ നമ്പൂതിരിയുടെ നേതൃത്വത്തിലായിരിക്കും ആ ചടങ്ങുകൾ നടക്കുക. വൈകിട്ട് പ്രദേശത്തെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നാട്ടരങ്ങ് ഒരു കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. രണ്ടാം ദിവസം വൈകിട്ട് ആറ് മുപ്പത് മുതൽ ശ്രീ കാർത്തിക് മണികണ്ഠൻ, കലാകേസരി യുവപ്രതിഭ പുരസ്കാര ജേതാവ് കാർത്തിക് മണികണ്ഠൻ അവതരിപ്പിക്കുന്ന ഭരതനാട്യം. തുടർന്ന് സമീപ പ്രദേശങ്ങളിലെ ഒൻപത് തിരുവാതിരക്കളി സംഘങ്ങൾ ചേർന്ന് അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി, അത് ഓരോന്ന് ഓരോന്ന് കളികളായിട്ട് ഒൻപത് തിരുവാതിരക്കളി സംഘങ്ങൾ ചേർന്ന് അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി. പതിനൊന്നാം തീയതിയാണ് നരസിംഹ ജയന്തി. അന്ന് രാവിലെ സുപ്രസിദ്ധ ബാലതാരം മാളികപ്പുറം ഫെയിം കുമാരി ബാല ദേവനന്ദ രാവിലെ എട്ട് മണിക്ക് ആദ്യ കുല സമർപ്പണം നടത്തും. രാവിലെ എട്ട് മണിക്കാണ് ആദ്യ കുല സമർപ്പണം. കദളിക്കുല വഴിപാടാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. അതിൻ്റെ ആദ്യ കദളിക്കുല സമർപ്പണം നടത്തുന്നത് കുമാരി ദേവനന്ദയാണ്. അതിനുശേഷം രാവിലത്തെ ചടങ്ങുകൾക്ക് ശേഷം മോഹിനിയാട്ടമുണ്ട്. അത് അവതരിപ്പിക്കുന്നത് കലാമണ്ഡലം പ്രജീഷ ഗോപിനാഥാണ്. വൈകുന്നേരം അവതാര ദർശനത്തിന് ശേഷം പഞ്ചമദ്ദള കേളി ആദ്യമായിട്ടാണ് ഈ പ്രദേശ സമീപ പ്രദേശങ്ങളിൽ അങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കുന്നത്. തുടർന്ന് പുരസ്കാര സദസ്സാണ്. ഈ വർഷത്തെ നരസിംഹ പുരസ്കാരം Shri Saneesh Kumar Joseph M L A Padmashri Kalamandalam Sivan നമ്പൂതിരിക്ക് സമർപ്പിക്കും. തുടർന്ന് Shri Prashanth I A S, doctor Arun S Nair, Shri Nedumpally Rammohan, Shri Karthik Manikandan എന്നിവർ പങ്കെടുക്കുന്ന സമ്മേളനവും നടക്കും. അതിനുശേഷം പ്രഹ്ലാദ ചരിതം കഥകളിയും ഉണ്ടായിരിക്കും. എല്ലാ നാട്ടുകാരെയും കലാസ്നേഹികളെയും ഈ ക്ഷേത്ര അങ്കണത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നല്ല രീതിയിൽ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് നല്ല രീതിയിൽ തന്നെ ഉയർന്നു വരുന്ന ഒരു ക്ഷേത്രമാണ് മുരിങ്ങൂർ നരസിംഹമൂർത്തി ക്ഷേത്രം. ആചാര അനുഷ്ഠാനങ്ങൾക്കും തനതു ക്ഷേത്ര കലകൾക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിരവധി പരിപാടികളാണ് ഒരു വർഷം ഇവിടെ സംഘടി സംഘടിപ്പിക്കപ്പെടുന്നത്. ഈ വർഷം കഴിഞ്ഞ ചിങ്ങം ഒന്നാം തീയതി മുതൽ അടുത്ത ചിങ്ങം ഒന്നാം ഒന്നാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ മുപ്പത്തിയഞ്ചോളം കലാപരിപാടികൾക്ക് ഇവിടെ ഞങ്ങൾ ഒരുക്കുന്ന നടത്തി. ചിലതെല്ലാം നടന്നു കഴിഞ്ഞു. അതിലൂടെ എല്ലാവരെയും ഞങ്ങളുടെ എല്ലാ പരിപാടികൾക്കും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്തേ. ഈ വർഷത്തെ മുരിങ്ങൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ നരസിംഹ ജയന്തി ആഘോഷം ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളായിട്ട് നടക്കുന്നു. ഒമ്പതും പത്തും വിവിധ കലാപരിപാടികളും മുറജപം പോലെയുള്ള അനുഷ്ഠാന കർമ്മങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ പതിനൊന്നാം തീയതി നടക്കുന്ന കദളിക്കുല സമർപ്പണവും നരസിംഹഹോമവും ഈ വർഷത്തെ നരസിംഹ ആഘോഷവും വളരെ ഗംഭീരമായിട്ട് നടത്തുന്നു. എല്ലാ സജ്ജനങ്ങളെയും എല്ലാ ഭക്തരെയും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നന്ദി, നമസ്തേ.